Hi hello, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാട്ടോ നമ്മുടെ ഈ ഫോണിൽ ഞാൻ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടൊരു പൊരിച്ചിലും പിരിച്ചിലും ഒക്കെ കാണുമായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു നമ്മുടെ ഈ ഫോണിൽ വീഡിയോ എടുക്കാമെന്ന്. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ചെറിയൊരു ലൈറ്റൊക്കെ കാണും, അതിൻ്റെ ഫോണിൻ്റെ ക്യാമറയുടെ അവിടെ പൊട്ടിയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഫോണിൽ എടുക്കാൻ കാരണം എനിക്ക് മറ്റേതിലൊരു റീൽ എടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും നമുക്ക് രണ്ട് ഫോണില്ലേ, രണ്ടുപേരെയും നമ്മൾ ഒരേപോലെ മെയിൻറ്റെയിൻ ചെയ്യണ്ടേ. നമുക്ക് പുതിയൊരാളെ കിട്ടുമ്പോൾ ഈ മനുഷ്യരെ പോലെ അങ്ങോട്ട് ചാടിപ്പോകുന്ന ആ സ്വഭാവം ഒട്ടും ശരിയല്ല. നമുക്കിപ്പോൾ പഴയ ഒരു സാധനം നമ്മുടെ കയ്യിലുണ്ട്, പുതിയത് കിട്ടുമ്പോഴും മറ്റേതിനെ നമ്മൾ പണ്ട് എങ്ങനെയാണോ കെയർ ചെയ്തത് അതേപോലെ കെയർ ചെയ്യണം. ഇതൊക്കെ ഈ കൊച്ചു എന്തിനാ പറയുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുമായിരിക്കും. ഞാൻ പക്ഷെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഞാൻ അങ്ങനെ വിചാരിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ പഴയ ഒരാൾ കണ്ടിട്ട് പുതിയ ഒരാളെ കിട്ടുമ്പോൾ ഓടിച്ചാടി അവരുടെ അടുത്ത് പോകും, അങ്ങനെയുള്ള നേച്ചറൊന്നും എനിക്കില്ല. അതേപോലെയാണ് ഞാൻ എൻ്റെ ഫോണിനെയും കാണുന്നത്. രണ്ടുപേരെയും ഒരേപോലെ മെയിൻറ്റെയിൻ ചെയ്യും. അപ്പോൾ അതേണ്ട നമ്മുടെ പഴയ ഫോൺ. അപ്പോൾ നമ്മളിന്ന് എടുക്കുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു പരീക്ഷണ വീഡിയോ ആട്ടോ എടുക്കാനായിട്ട് പോകുന്നത്. ഞാൻ ഇങ്ങനെ പെട്ടെന്ന് ഇരുന്നപ്പോൾ എനിക്കൊരാഗ്രഹം തോന്നി, ഓക്കെ ഞാൻ കുറച്ച് ബ്ലാക്ക് ഷെയ്ഡിലോട്ടായാൽ എങ്ങനെ ഇരിക്കും എന്ന്. ഒരിക്കലും കറുപ്പ് മോശം ഒരു നിറമാണെന്നല്ല ഞാൻ പറയുന്നത്, വളരെ നല്ല നിറം. ഈ കറുപ്പിലും വെളുപ്പിലും ഒന്നുമല്ല സൗന്ദര്യം. ശരിക്കും പറഞ്ഞാൽ എൻ്റെ നിറം വെളുപ്പാണെന്നേ പറയാൻ പറ്റില്ല. നല്ല വെളുത്തവരുടെ കൂടെ നിന്നാൽ ഞാൻ ഭയങ്കര ഇരുണ്ടിരിക്കും. അപ്പോൾ ഇതിലൊന്നുമല്ല സൗന്ദര്യം. എങ്കിലും എനിക്കൊരാകാംക്ഷ അങ്ങനെ ഒന്ന് ചെയ്താലോ എന്ന്. അപ്പം ഞാൻ എൻ്റെ ഷെയ്ഡിനേക്കാളും ഒരു ഡാർക്ക് ഷെയ്ഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം, ജസ്റ്റ് ഒരു പരീക്ഷണമെന്നേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് എന്തായാലും ഐബ്രോ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഐബ്രോ ഒക്കെ ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം, ഒരു ക്യൂരിയോസിറ്റി. ഇപ്പം നമ്മുടെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ഈ വെളുപ്പിലും കറുപ്പിലും ഒന്നും അല്ലാട്ടിരിക്കുന്നത് നമ്മുടെ മനസ്സിലാണ്. നല്ലൊരു മനസ്സുണ്ട്, മറ്റുള്ളവരെ ചതിക്കുകയും വഞ്ചിക്കുകയും ചെയ്യാത്തൊരു മനസ്സുണ്ടെങ്കിൽ അതാണ് നമ്മുടെ ഏറ്റവും വലിയ സൗന്ദര്യം. അല്ലാണ്ട് ഈ പുറമേ കാണുന്നതൊക്കെ പോകാൻ വളരെ കുറച്ച് നിമിഷങ്ങൾ മതി. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുമല്ലേ? എല്ലാ വീഡിയോയിലും നമ്മൾ വിശേഷമൊക്കെ തിരക്കാറുണ്ട്. അപ്പോൾ എൻ്റെ മുഖത്തെ കുരു കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ, ഞാൻ ഇങ്ങനെ പെട്ടെന്ന് ഇരുന്നപ്പോൾ എനിക്ക് തോന്നിയതാട്ടോ, അയ്യോ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാം, എനിക്കൊരു 2-3 ഫോട്ടോസ് എടുക്കാം, കുറച്ച് ഡാർക്ക് ഷെയ്ഡിൽ എന്നെ കാണാൻ ഇങ്ങനെയുണ്ട് എന്നുള്ള. ഞാൻ ഒരിക്കലും ഇപ്പോഴും പറയുന്നു കളിയാക്കി ആ ഒരു രീതിയിലല്ല കേട്ടോ ചെയ്യുന്നത്. പെട്ടെന്നൊരു വെയിൽ കൊണ്ടാൽ തീരാവുന്ന സൗന്ദര്യമേ ഉള്ളൂ ഈ മനുഷ്യരുടെ. പക്ഷേ എല്ലാവരും ഓക്കെ ഞാനാ വലുത് ഞാനാ വലുത് എന്ന് പറഞ്ഞ ഉള്ള ടൈം നമ്മൾ തന്നെ മനുഷ്യർ വെറുതെ കളയാം. ഇന്നുള്ളവരെ നാളെ കാണണമെന്നില്ല. നമ്മൾ ശരിക്കും കുറേ നേരം ഇരുന്ന് ചിന്തിക്കുമ്പോൾ ഇതൊക്കെ നമുക്ക് മനസ്സിലാവുന്ന കാര്യം. ഞാൻ ഇങ്ങനെ ചില സമയം ഇരുന്ന് ചിന്തിക്കാറുണ്ട്, അയ്യോ എന്തിനീ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കും ഒക്കെ. ഉള്ള സമയം നമുക്കുള്ള ആൾക്കാരെ വളരെ നന്നായിട്ട് സ്നേഹിച്ച് അവരുടെ കൂടെ എൻജോയ് ചെയ്ത് ജീവിക്കുന്നതല്ലേ ജീവിതം. അല്ലാണ്ട് മനസ്സിൽ വാശിയും ദേഷ്യവും ഒക്കെ വെച്ച് അതെന്ത് ജീവിതമാണ് അല്ലേ? അപ്പോൾ നമ്മൾ ഐബ്രോ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരുപാട് മേക്കപ്പും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ.
അപ്പം നമ്മൾ 4 അവറിന്റെ പാലറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഡെയിലി 4 അവറിന്റെ പാലറ്റാണ്. കുറച്ച് എക്സ്പെൻസീവ് എങ്കിലും ഈ സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട്, അയ്യോ ഇതിലൊക്കെ പൊടി വീണു, അടിപൊളിയായിട്ട് ചെയ്യാം കേട്ടോ. ഇതിന്റെ വില വരുന്നത് ഏകദേശം 2000 എത്ര. ഞാൻ എന്റെ പേഴ്സണൽ യൂസിന് വേണ്ടിയൊന്നും വാങ്ങിച്ചതല്ല കേട്ടോ. ഇങ്ങനെയുള്ള സംഭവമൊന്നും ഞാൻ പേഴ്സണൽ യൂസിന് വാങ്ങിക്കാറില്ല, പേഴ്സണലായിട്ട് യൂസ് ചെയ്യാറുമില്ല കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു. അതെ, കഴിഞ്ഞ വർഷം വാങ്ങിച്ചതാ. ഇപ്പോൾ ഒരു വർഷമായി. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിന്റെ വാലിഡിറ്റി എവിടെ എഴുതിയ തപ്പു കേട്ടോ. ഇട്ട് നോക്കാം, ഇടാം. അപ്പം ഞാൻ ഒരു ഡാർക്ക് ഷെയ്ഡ്, ഓക്കെ, ഡാർക്കാണോ ഈ ഷെയ്ഡ്? എന്തായാലും ഇടാം കേട്ടോ. ഇത് അത്യാവശ്യം ഡാർക്കാണെന്ന് എനിക്ക് തോന്നുന്നു കണ്ടിട്ട്. ഞാൻ ഒന്ന് നോക്കിക്കോട്ടെ കണ്ണാടിയിൽ, ഇപ്പം വരാമേ. അതെ ഗൈസ്, ഇത് നല്ല ഡാർക്ക് ഷെയ്ഡാട്ടോ. അപ്പോൾ നമുക്കിത് തന്നെ ഇടാം. ഞാൻ വേറെ ഒന്നും യൂസ് ചെയ്യുന്നില്ല, ജസ്റ്റ് ഇത് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? അതോ ഇനി ഓക്കെ, കുറച്ചുകൂടെ ഒരു ഡാർക്ക് ഷെയ്ഡ് ഇടാം കേട്ടോ, ഇടയ്ക്ക് ബ്ലെൻഡ് ചെയ്യാനായിട്ട്. അപ്പോൾ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാമേ. ഇത് നല്ല രസമാണ്, ഫേസിലിട്ടാലും നല്ല ഗ്ലോയും കാര്യങ്ങളൊക്കെ കിട്ടും. യെസ് ഗൈസ്, നമ്മൾ ഡാർക്കായിരിക്കുന്നു. അപ്പം ഞാൻ ഇത് ഫേസ് ഫുള്ളിട്ടിട്ട് വരാം ഗൈസ്. അപ്പോൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മൾ പക്ഷേ ഇടുമ്പോൾ നല്ല ഫുൾ ഫില്ല് ചെയ്തിടണം കേട്ടോ, ഇല്ലെങ്കിൽ മനസ്സിലാവും നമ്മൾ അവിടെ ഇവിടെയും മേക്കപ്പ് ചെയ്തേക്കുവാണെന്ന്. അപ്പോൾ നമ്മുടെ കഴുത്തിലൂടെ ഇടാം. ഓൾറെഡി എന്റെ കഴുത്തിനും മുഖത്തിനും ഇവിടെയും രണ്ട് രണ്ട് കളറാണ്, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഇത് കളിയാക്കാനും വേണ്ടി അങ്ങനൊന്നും എടുക്കുന്നൊരു വീഡിയോ അല്ല കേട്ടോ, ഒരു തമാശയ്ക്ക് നമ്മൾ ചെയ്യുന്ന വീഡിയോയാണ്. അപ്പം ഞാൻ ഈ ഫോണിലും കൂടെ ഒരു വീഡിയോ എടുത്തോട്ടെ. അപ്പം നമ്മൾ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ എങ്ങനെ ഇരുന്നാലും നമ്മൾ നല്ല ഭംഗിയുള്ള ആൾക്കാരാട്ടോ ശരിക്കും. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് മുടി അഴിച്ചിട്ട് ക്ലിപ്പ് ഇട്ട് കൊടുത്തേ. ഇപ്പം തന്നെ നമ്മുടെ ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് കണ്ടോ, മങ്ങിപ്പോയി. ഇനി നമുക്കൊരു ലിപ്സ്റ്റിക്ക് കൂടി ഇട്ട് കൊടുക്കാം. ലിപ്സ്റ്റിക്ക് ഇതാട്ടോ, കുറച്ച് ഡാർക്ക് ഷെയ്ഡ് ഇടാം.
ഓക്കെ, നാളെ ലിപ്സ്റ്റിക് ഇട്ടു. നമുക്കൊരു പൊട്ടൂടെ കുത്തി കൊടുക്കാമേ. പൊട്ട് ഇത് തന്നെ വെച്ചിട്ടാണ് കുത്തുന്നത് നമ്മുടെ. അപ്പം എനിക്ക് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും തോന്നുന്നില്ല കേട്ടോ. രണ്ടിലും ഞാൻ സുന്ദരി. അപ്പം നമ്മളെങ്ങനെയാണോ, എനിക്ക് പെട്ടെന്നൊന്നും എടുക്കാൻ തോന്നുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ കണ്ടാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ നിങ്ങളെ പുറത്തെ വെട്ടത്തിൽ എൻ്റെ ഫേസ് ഒന്ന് കാണിക്കാം കേട്ടോ. ഗൈസ്, ഇതാണ് ശരിക്കും നമ്മൾ ബ്ലാക്ക് ആയപ്പോൾ ഉള്ള നമ്മുടെ ഒരു മുഖം. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല, സുന്ദരിയായിട്ടിരിക്കുക. അപ്പോൾ ഈ വെളുപ്പിലും കറുപ്പിലൊന്നും ഒരു കാര്യമില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു ഫണ്ണിന് വേണ്ടി എടുത്ത വീഡിയോയെ എനിക്ക് പെട്ടെന്ന് എടുക്കണമെന്ന് തോന്നി. ഞാനങ്ങനെ പെട്ടെന്നൊരു തമാശയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്തൊരു വീഡിയോ കേട്ടോ, അല്ലാണ്ട് കളിയാക്കാനും വേണ്ടി ചെയ്തതൊന്നും അല്ല കേട്ടോ. ആരും അങ്ങനെ വിചാരിക്കുകയേ ചെയ്യരുത്. അപ്പം നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, സുന്ദരി മണിയായിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ നിറത്തിലും കാര്യത്തിലും ഒന്നുമല്ല എന്താ സൗന്ദര്യം ഇരിക്കുന്നത്, നമ്മുടെ സ്വഭാവത്തിലാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. ടാറ്റാ.